ഹായ് ഫ്രണ്ട്സ്, ഞാൻ വന്നിട്ടുള്ളതൊരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. വളരെ കുറഞ്ഞ ചേരുവകൾ മാത്രമേ ഇതിൽ ചേർത്തിട്ടുള്ളൂ. വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിൽ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അതങ്ങനെ നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കുന്നെന്ന് കാണാം. ആദ്യം തന്നെ നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാത്രത്തിലേക്ക് നമുക്ക് ശർക്കര പൊട്ടിച്ചതിന് ശേഷമാണ് ഇതിലേക്കിപ്പോൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ പൊട്ടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉരുകി കിട്ടും. ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. 2 കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വരണം. ശർക്കര നന്നായിട്ട് തന്നെ ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടുപ്പിൽ നിന്ന് മാറ്റാം. ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. നമ്മളിതിൽ വെള്ളം ഒഴിച്ച് തിളപ്പിക്കുന്ന സമയത്ത് 2 കപ്പ് വെള്ളം തന്നെ ഇതിൽ ഒഴിച്ച് കൊടുത്ത് തിളപ്പിച്ചെടുക്കണം. ഇനി നമുക്കൊരു പാത്രം അടുപ്പിൽ വെക്കാം. പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് നന്നായിട്ടൊന്ന് ഉരുകി വരണം. അതിനുശേഷം നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും എല്ലാം വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ആദ്യം അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ചെറുതായി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മുന്തിരി ചേർത്ത് കൊടുക്കാം. 2 തരത്തിലുള്ള മുന്തിരി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുന്തിരി നന്നായിട്ടൊന്ന് വീർത്ത് വരും. ആ സമയത്ത് നമുക്കിത് കോരി മാറ്റാം. കോരി മാറ്റിയതിന് ശേഷം നമുക്ക് ഈ പാത്രത്തിലേക്ക് തന്നെ റവ ചേർത്ത് കൊടുക്കണം. അണ്ടിപ്പരിപ്പും മുന്തിരിയും എല്ലാവരുടെ കയ്യിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇല്ലെങ്കിൽ നമുക്ക് വേറെ ഏതെങ്കിലും ഡ്രൈ ഫ്രൂട്ട്സ് ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും കോരി മാറ്റിയതിന് ശേഷം ഇതിലേക്ക് തന്നെ നമുക്ക് റവ ചേർത്ത് കൊടുക്കാം. 1 കപ്പ് അളവിൽ റവ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. നമുക്ക് ഈ റവ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് സമയമെങ്കിലും തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് ഇളക്കി കൊടുക്കാം. നമ്മളിത് വറുത്തെടുക്കുന്ന സമയത്ത് കൂടുതൽ തീ കൂട്ടി വെച്ചിട്ട് വറുത്തെടുക്കാൻ പാടില്ല. തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ റവ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തീ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നമുക്കൊരു 5-10 മിനിറ്റ് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കാം. ഇനി നമുക്ക് ഈ റവയിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് 1 കപ്പ് അളവിൽ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചേർത്തതിന് ശേഷം 2 ഏലക്കായ പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു 2 മിനിറ്റ് സമയം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം തേങ്ങയിലെ വെള്ളമെല്ലാം ഒന്ന് വറ്റിയിട്ടുണ്ടാകും. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ബദാമാണ്. ബദാം ചെറുതായി അരിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഒരു 10 ബദാം ചെറുതായി നുറുക്കിയതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഇനി ശർക്കര നേരത്തെ ഉരുക്കി വെച്ചിരുന്നല്ലോ, ശർക്കര വെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് അരിപ്പ വെച്ചിട്ട് വേണം ഒഴിച്ച് കൊടുക്കേണ്ടത്. നമ്മൾ ഉരുക്കിയെടുത്ത ശർക്കരയിൽ കല്ലും മണ്ണും മറ്റുമുണ്ടാവും, അതുകൊണ്ടാണ് അരിച്ചെടുക്കുന്നത്. നമ്മളിത് അരിച്ചെടുത്തതിന് ശേഷം ഈ അരിപ്പയിൽ തന്നെ കാണാം ചെറിയ ചെറിയ മണ്ണ് പോലെ. അപ്പോൾ അത് നമുക്ക് മാറ്റാം. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഇത് ഇളക്കി കൊടുക്കണം. തീ നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഇത് ഇളക്കി കൊടുത്ത് വറ്റിച്ചെടുക്കണം. തീ കൂട്ടി വെച്ച് നമ്മളിത് വേവിച്ചെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി പോകും. അതുകൊണ്ടാണ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമ്മളിത് സാവധാനം ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നമ്മൾ ഈ ശർക്കര വെള്ളം ഒഴിച്ചതിൽ നിന്ന് കുറച്ച് വെള്ളം വറ്റി വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. നമ്മളിത് ഇളക്കി കൊടുക്കുന്ന സമയത്ത് കൂടുതൽ ഡ്രൈ ആയിട്ട് വരും. ആ സമയത്ത് നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിരുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുക്കണം. അതിൽ നിന്നും കുറച്ച് മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിൽ നന്നായിട്ട് മിക്സ് ആവുന്ന രീതിയിൽ നമ്മളിത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ നന്നായിട്ട് തന്നെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. ഞാനിപ്പോൾ ഒരു അലൂമിനിയത്തിൻ്റെ കേക്കിൻ്റെ പാത്രമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ സ്റ്റീൽ പാത്രമുണ്ടെങ്കിൽ അതിലും സെറ്റ് ചെയ്യാവുന്നതാണ്. കേക്കിൻ്റെ പാത്രമുള്ളത് കൊണ്ട് അത് എടുത്തന്നേ ഉള്ളൂ. ഈ പാത്രത്തിനകത്തേക്ക് കുറച്ച് നെയ്യ് തടവി കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിയും കുറച്ച് ഡെക്കറേറ്റ് ചെയ്യുന്ന രീതിയിലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം മുകളിൽ നന്നായിട്ടൊന്ന് നിരത്തി കൊടുക്കണം. നന്നായിട്ടൊന്ന് അമർത്തി കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലായിട്ട് വീണ്ടും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി എടുത്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരമണിക്കൂറിന് ശേഷം നമുക്കിത് എടുക്കാവുന്നതാണ്. നമ്മൾ ഉണ്ടാക്കിയ ഈ പലഹാരത്തിൻ്റെ ചൂടൊന്ന് കുറച്ച് കുറഞ്ഞ് കിട്ടിയാൽ മതിയാകും. അത്രയും സമയം മതി. അതിനുശേഷം നമുക്ക് ഇത് ഡീമോൾഡ് ചെയ്തെടുക്കാം. ഒരു പ്ലേറ്റ് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ചിട്ട് നമുക്കിത് കമഴ്ത്തി കൊടുക്കാം. പാത്രത്തിൻ്റെ അടിയിൽ ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല, നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് വേണമെങ്കിൽ മുറിച്ചെടുക്കാം.
നമുക്ക് ചതുരത്തിലായിട്ട് മുറിച്ച് കിട്ടണമെങ്കിൽ നാല് സൈഡും ഇതുപോലെ ഒന്ന് മുറിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് സ്ക്വയറായിട്ട് മുറിച്ചെടുക്കാം. അപ്പം മുറിച്ചെടുത്തിട്ടുണ്ട്. നല്ല രുചിയാണിത് കഴിക്കാനായിട്ട്. നിങ്ങളും ഇത് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പി വരുന്നത് വരെ ബായ്. Thanks for watching.